Lady Bird Creationzസിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പാൽ പൊറോട്ടയും അതിന് ചേരുന്ന ഒരു ഈസി പൊട്ടറ്റോ കറിയുമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ലെയറായിട്ട് കിട്ടുന്ന നല്ല സോഫ്റ്റ് ഗോതമ്പ് പൊറോട്ടയാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊരു കപ്പ് പാലൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു വലിയ ചെരുവത്തിലേക്ക് നമുക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ നെയ്യ്. നെയ്യ്ക്ക് പകരം എണ്ണ വേണമെങ്കിലും ചേർക്കാം. നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. പാല് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരുപാടങ്ങ് തിളയ്ക്കണ്ട. പാല് നമുക്കിതിലേക്ക് ഒരു കപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ആ പാല് ചൂടാക്കിയ ആ ചെരുവത്തിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ ചേർത്ത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടിത് മയവായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചൂട് പാല് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരുപാടങ്ങ് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പാല് ചേർത്ത വെള്ളം ഒരു അര കപ്പോളവേ ചേർത്തിട്ടുള്ളൂ. ഒരു ഏകദേശം ഒരു 1.5 കപ്പ് പാലും ഈ വെള്ളവും കൂടെ 1.5 കപ്പ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ബാക്കി വെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നന്നായിട്ട് മയമായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അല്പം ഒരു ചപ്പാത്തി മാവിനെക്കാട്ടിലും അല്പം കൂടെ ലൂസായിട്ടുള്ള ഒരു ഡോ ആണ്. നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് potatoe curry തയ്യാറാക്കാം. 2 മീഡിയം പൊട്ടറ്റോ, ഒരു സവാള, 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പൊട്ടറ്റോ തൊലി കളഞ്ഞ് സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്ത് കഴുകി നമുക്ക് കുക്കറിലേക്ക് ചേർക്കാം. അതുപോലെ സവാളയും സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തത് കുക്കറിലേക്ക് ആക്കി കൊടുക്കാം. ഇനി കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, അതുപോലെ വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ആ പാലും വെള്ളത്തിലേക്ക് 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ടോട്ടൽ 2 കപ്പാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ്, ഇനിയൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം. നന്നായിട്ടിതൊന്ന് ഇളക്കി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ കുക്കർ അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തി മാവെല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കത് മീഡിയം വലിപ്പത്തിലുള്ള ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ 9 ബോൾസ് കിട്ടിയിട്ടുണ്ട്. അല്പം ഗോതമ്പ് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഓരോ ബോളും ഗോതമ്പ് പൊടിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് ചപ്പാത്തി കല്ലിൽ പരത്തി എടുക്കാം. കനം കുറച്ച് പരത്തിയെടുക്കാം. പൊടി തൂവിയാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്.
ഇനി ഇതിന് മുകളിൽ നമുക്ക് അല്പം എണ്ണയോ നെയ്യോ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, ഒരു അര ടീസ്പൂണൊക്കെ മതി. കൈകൊണ്ട് ഇങ്ങനെയൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അകത്തോട്ട് രണ്ട് വശവും മടക്കി വീണ്ടും അകത്തോട്ട് ഇങ്ങനെ മടക്കി സ്ക്വയറായിട്ട് നമുക്കിങ്ങനെ ആക്കിയെടുക്കാം. സ്ക്വയറായിട്ട് ഓരോന്നും ഇതുപോലെ ആക്കി നമുക്ക് വെക്കാം. അങ്ങനെ 9 എണ്ണവും ഇതുപോലെ സ്ക്വയറായിട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. മൂടി വയ്ക്കാം. ഇനി വീണ്ടും ഒന്നുകൂടെ ഈ ഓരോ സ്ക്വയറും എടുത്ത് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കനം കുറച്ച് പരത്തിയെടുക്കാം. ചപ്പാത്തിയുടെ ഒക്കെ കനത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. അത് ആ സ്ക്വയർ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ചപ്പാത്തി റൗണ്ടിൽ നമ്മൾ പരത്തുമ്പോൾ കറക്റ്റ് ആ റൗണ്ട് കിട്ടുകയില്ലെങ്കിൽ ഇതുപോലെ സ്ക്വയറായിട്ട് നമ്മൾ പരത്തുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാം ഞാൻ ഇതുപോലെ സ്ക്വയറായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ല് നന്നായിട്ട് ചൂടാകുമ്പം ഓരോ ചപ്പാത്തിയായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ച് വിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കുമിളിച്ച് കിട്ടും. ഇതിൻ്റെ മുകളിലും അല്പം എണ്ണയോ നെയ്യോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ചപ്പാത്തി രാവിലെ നമ്മൾ ഉണ്ടാക്കിയാൽ വൈകിട്ട് വരെ ഇരുന്നാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്നും പോകത്തില്ല. കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാനായിട്ട് അത്രയ്ക്കും സോഫ്റ്റാണ്. ഇത് കണ്ടില്ലേ, പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് തിരിച്ചും മറിച്ച് വിട്ട് രണ്ട് വശവും ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സ്വാദുള്ള ഗോതമ്പ് പാൽ porotta ഓരോന്നും നമുക്കിതുപോലെ ആക്കിയെടുക്കാം. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം ചേർത്തൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് 2 വറ്റൽമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം വളരെ കുറച്ച് മതി, ഒരു അര ടീസ്പൂൺ വീതം മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ പച്ചമുളകൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല, പിരിയൻ മുളകിൻ്റെ പൊടി മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പം പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒന്നുകൂടെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിലെ ഉരുളക്കിഴങ്ങ് വെന്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് കൂടെ നമുക്കൊന്ന് തിളപ്പിച്ച് ചാറൊന്നുകൂടെ ഒന്ന് കുറുകി വരുന്നത് പോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കുറച്ച് പൊട്ടറ്റോ കഷ്ണങ്ങളൊന്ന് ഉടച്ച് കൊടുക്കുക. അപ്പം ഒന്നുകൂടെ ഒരു തിക്നെസ് കിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങാപ്പാലോ തേങ്ങ അരച്ചതോ ഒന്നും ചേർക്കുന്നില്ല. ഈസി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാവുന്ന, പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനൊക്കെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഈസി പൊട്ടറ്റോ കറിയാണ്. അപ്പോൾ ഈ നോമ്പ് സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഗോതമ്പ് പാൽ പൊറോട്ടയും ഈസി പൊട്ടറ്റോ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. Thank you.